നമസ്കാരം, ശ്രുതി വിഷ്വൽ മീഡിയയിലെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. തത്വമസി ഫിലിംസിന്റെ ബാനറിൽ ചന്ദ്രൻ കാരാളി നിർമ്മിച്ച് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സാർ സംഗീതം നൽകിയ വന്നു നിൽക്കുന്നിതാ അമ്മ മുന്നിൽ നിൽക്കുന്നിതാ എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് സജിത ചേച്ചിയാണ്. ഒട്ടനവധി പരസ്യ ചിത്രങ്ങളും ടെലിഫിലിമുകളും നിരവധി ആൽബങ്ങളും സംവിധാനം ചെയ്ത സന്തോഷ് പുതുക്കുന്നാണ് ഈ ആൽബത്തിന്റെയും സംവിധാനം നിർവചിച്ചിരിക്കുന്നത്. ഇതിന്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ശ്രുതി കൃഷ്ണനാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് മലയാളത്തിലെ സിനിമ സീരിയൽ ആർട്ടിസ്റ്റായ ബിന്ദു കൃഷ്ണയാണ്. കൂടാതെ സോന, ചിത്ര, ദൃശ്യ എന്നിവരും ഇതിൽ അഭിനയിച്ചിരിക്കുന്നു.
വന്നു നിൽക്കുന്നിതാ അമ്മ മുന്നിൽ നിൽക്കുന്നിതാ, എന്റെ ചീമേനി ദൈവമല്ലേ വന്നു നിൽക്കുന്നിതാ. കനലാടിയാടി അരയാടയാടി വന്നു നിൽക്കുന്നിതാ. കനലാടിയാടി അരയാടയാടി വന്നു നിൽക്കുന്നിതാ. രഹിത കളഭവദനമോടെ നടനമാടി ഭവാനി വന്നിടണേ. കതിരാടിയ മിഴിയും കരവാളും തിരുവുടലിൽ തിരിയോല തളിരുകളും. കതിരാടിയ മിഴിയും കരവാളും തിരുവുടലിൽ തിരിയോല തളിരുകളും. തത്തിക്കളിക്കുന്ന ചിലമ്പൊലിയും വരമൊഴിയും കരവില്ലും മണിമാലയും നിൻ രൂപം.
കനലാടിയാടി അരയാടയാടി വന്നു നിൽക്കും നീതാ. രഹിത കളഭവദനമോടെ നടനമാടി ഭവാനി വന്നിടണേ. വന്നു നിൽക്കും നീതാ, അമ്മ മുന്നിൽ നിൽക്കും നീതാ, എന്റെ ചീമേനി ദൈവമല്ലേ, വന്നു നിൽക്കും നീതാ. കരൾ തേടിയ മൊഴിയും തിരുവടിയും പുരുഷാരം കയ്യിൽ കുമ്മരിക്കുറിയും. കരൾ തേടിയ മൊഴിയും തിരുവടിയും പുരുഷാരം കയ്യിൽ കുമ്മരിക്കുറിയും. തൂണിൽ തിരുവുടലോടെ ചിന്മയരൂപം തുയിലുണരും കുടികൊള്ളും ചാരത്തെ മാതാവും. കനലാടിയാടി അരയാടയാടി വന്നു നിൽക്കും നീതാ. രഹിത കളഭവദനമോടെ നടനമാടി ഭവാനി വന്നിടണേ. വന്നു നിൽക്കും നീതാ, അമ്മ മുന്നിൽ നിൽക്കും നീതാ, എന്റെ ചീമേനി ദൈവമല്ലേ, വന്നു നിൽക്കും നീതാ. കനലാടിയാടി അരയാടയാടി വന്നു നിൽക്കും നീതാ. കനലാടിയാടി അരയാടയാടി വന്നു നിൽക്കും നീതാ. രഹിത കളഭവദനമോടെ നടനമാടി ഭവാനി വന്നിടണേ.
ഈ ആൽബം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഇനിയും കൂടുതൽ വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.